ഹലോ, അസ്സാം വലൈക്കും. H S H Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഞായറാഴ്ച വീഡിയോ ഇടണ ചെയ്യാന്ന് വിചാരിച്ചത്, സാധാരണ ഇടയിലില്ല. പക്ഷേ ഇന്ന് നമ്മൾ ക്ലിയർ സെയിൽ ചെയ്യാൻ വിചാരിച്ചു കേട്ടോ. കാരണം നമുക്ക് പുതിയ മെറ്റീരിയലൊക്കെ വരുമ്പോൾ നമ്മൾ പഴയ പഴയ മെറ്റീരിയൽ നമ്മളിപ്പം കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് കൊണ്ടുവന്ന മെറ്റീരിയൽ കേട്ടോ, അന്ന് ക്ലിയർ സെയിൽ ചെയ്യാൻ വിചാരിച്ചു. കാരണം ഇത് ഒരുപാട് പ്രാവശ്യം കൊണ്ടുവന്നല്ല. ഇനി ഇനി ഈ ഒരു മെറ്റീരിയൽ ഒരുപാട് പ്രാവശ്യം ഞാൻ പറയും ഇനി ഇത് ഇറക്കൂലെന്ന്, പക്ഷെ പിന്നെ ഇറക്കും. എന്താ ചെയ്യുക, ആവശ്യക്കാർ പിന്നെ മെസ്സേജ് ചെയ്യുമ്പോൾ ഇറക്കണമെന്ന്. അപ്പോൾ ഇത് വിസ്കോസ് മസ്ലിനാണ്. എല്ലാവർക്കും ഇതിനെ പറ്റി അറിയാമല്ലോ. ഫൈവ് എക്സിൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ആ ഫ്രണ്ടിലൊക്കെ ചെറിയ ചെറിയ സ്റ്റോൺ വരുന്നുണ്ട്, ഹാൻഡ് വർക്ക് വരുന്നുണ്ട്, അടിയിൽ മറ്റേ ജെറി വർക്കാണ് വരുന്നത്. അടിപൊളി കേട്ടോ, കാണാൻ നല്ലത്. റാണി പിങ്ക് കളറാണ്. അപ്പം ഇതാ പിന്നെ വീഡിയോ എടുക്കാൻ ഞാൻ പോവാത്തതുകൊണ്ട് തന്നെ അതിൻ്റെ ചെറിയതായ കുറവുകളുണ്ടാവും. ഇത് റാണി പിങ്ക് കേട്ടോ കളറ്, പക്ഷേ ഇത് റെഡായിട്ട് തോന്നുന്നുണ്ട്. അപ്പം നല്ല അടിപൊളി വിസ്കോസ് മസ്ലിനിൽ വരുന്ന ചുരിദാറാട്ടോ. അപ്പം വീഡിയോ ചെറിയതായിട്ട് ഊരൊന്ന് ഞെട്ടിന്ന് പറയാം, വിളിക്കിന്ന് പറയാൻ പറ്റില്ല, കുറവുണ്ട്. ഇനി മുതൽ അടുത്ത വീഡിയോ മുതലുണ്ടാവും കേട്ടോ ഇൻഷാ അള്ളാ. അപ്പോൾ ഇതാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ദിവസം മുന്നേ വീഡിയോയിൽ കാണിച്ചിരുന്നു. അപ്പോൾ നമ്മൾ ക്ലിയർ സെയിൽ ചെയ്യാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അടുത്ത കളറാണ്. ഇനി കളറൊന്നും നിർത്തി കാണിക്കണില്ല കേട്ടോ, കാരണം ഞാൻ പോകുമ്പോൾ ഫുള്ളായിട്ട് നിർത്തിയെങ്കിലും മറ്റുള്ളവർ എടുക്കുമ്പോൾ പകുതി പകുതി നിർത്തി കാണിക്കുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ കാണണമെങ്കിൽ നമ്മൾ രണ്ട് വീഡിയോ മൂന്ന് വീഡിയോ അപ്പുറം ഒന്ന് കാണി നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാണാം കേട്ടോ, എല്ലാതിൻ്റെ വീഡിയോ. അപ്പം ഇതിൻ്റെ പാൻറ്റാണ് യെല്ലോ. അപ്പം സ്ലീവിന് എക്സ്ട്രാ ഉള്ളതുകൊണ്ട് തന്നെ ഫൈവ് എക്സിൽ വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന് രണ്ട് മുന്നേ വീഡിയോ ഉള്ള ഒരു വീഡിയോ ഒന്നാണ്ട് മറിച്ച് നോക്കിയാൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ വീഡിയോ കാണാം. നാല് കളറിലായിട്ടത് മെറൂൺ ഷെയ്ഡാണ്. അപ്പം ഇത് നമ്മൾ ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിന് ഓഫർ പ്രൈസിലായിരുന്നു കൊടുത്തിരുന്നത്. അപ്പോൾ ഇത് ക്ലിയർ സെയിൽ ആയതുകൊണ്ട് വല്ലാണ്ട് ഓർക്കാൻ പറ്റില്ല, കാരണം ഓഫർ സെയിൽ അല്ലായിരുന്നില്ല അന്ന്. അപ്പോൾ ഇതിപ്പോൾ ഇന്ന് നമ്മൾ ആയിരത്തി ഇരുന്നൂറ് ഫ്രീ ഷിപ്പിൽ കൊടുക്കാം കേട്ടോ. അത്രേ, കാരണം ഓഫർ സെയിലിൽ കൊടുത്ത സാധനം ആയതുകൊണ്ട് കേട്ടോ നമ്മൾ ക്ലിയർ സെയിലിന് കുറക്കാത്ത, കാരണം അതിന് വല്ലാണ്ട് കുറക്കാനില്ലാത്തതുകൊണ്ടാണ്, ഓഫർ സെയിലിനല്ല, അതുകൊണ്ടാണ്. പിന്നെ നമ്മളിതിപ്പോൾ തൽക്കാലം ഒരു ക്ലിയർ സെയിൽ, കാരണം നമുക്ക് നാളെ കിട്ടുള്ളൂ, സാ നമ്മളെ മെറ്റീരിയലൊക്കെ വരുള്ളൂ. കുറച്ച് പെൻഡിങ് ആയി, ചെറിയ ചെറിയ മനലോർക്ക് ചെറിയ ബുദ്ധിമുട്ടും അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് കുറച്ച് ഡിലേ ആയിപ്പോയി സാധനം കിട്ടാൻ. അതേ, അപ്പം നാളെ മെറ്റീരിയൽ വന്നിട്ട് ഇനി പുതിയ വീഡിയോയും പ്രിൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പെരുന്നാൾ കളക്ഷനൊക്കെ ആയിട്ട് വരാം കേട്ടോ. ഇതും ഇപ്പം കഴിഞ്ഞ ആഴ്ച വന്ന മെറ്റീരിയലാണ്, എല്ലാവർക്കും അറിയാലോ. ഞാൻ വീഡിയോ എൻ്റെ വീഡിയോ കണ്ടിന്യൂ ആയിട്ട് കാണുന്നവർക്കറിയാം. അപ്പം ഇത്
അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് ആയിരത്തി ഇരുന്നൂറാണ്. രണ്ട് പ്രിൻറ്റിലാണ് നമ്മൾ കാണിക്കണത്. ആയിരത്തി ഇരുന്നൂറ് ഫ്രീ ഷിപ്പിംഗ് ക്ലിയറൻസ് സെയിൽ ആയതുകൊണ്ടാണ് കേട്ടോ ആ റേറ്റ്. പിന്നെ ഈ ഒരു മെറ്റീരിയൽ ഇനി നമ്മൾ ഇറക്കൂല. ഒരുപാട് പ്രാവശ്യം ഞാൻ ഇനി ഇറക്കൂല എന്ന് പറഞ്ഞെങ്കിലും ഒരുപാട് ഇറക്കിയിട്ടുണ്ട്. പിന്നെ ഇനി എൻക്വയറി വരുമ്പോൾ ഇനി ഇത് ഇറക്കൂല കേട്ടോ. കാരണം നമ്മൾ എപ്പോഴും ഇങ്ങനെ ഇറക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പുതിയ പ്രിൻറ്റിനൊക്കെ നമ്മൾ സ്ഥാനം കൊടുക്കണ്ടേ. ഇപ്പോൾ ഫുള്ള് നമ്മൾ ഓർഡർ ചെയ്തിട്ട് നമുക്ക് വരാനുള്ളതൊക്കെ പുതിയ പ്രിൻ്റാണ്. അപ്പം അടുത്ത ദിവസം മുതൽ നമ്മൾ പുതിയ പ്രിൻറ്റിൻ്റെ വീഡിയോ ഇടും. ഇത് ഗിവ് അവേൻ്റെ ഒമ്പതാമത്തെ വീഡിയോ കേട്ടോ. പത്ത് വീഡിയോ അടുത്ത വീഡിയോ ആണ്. അപ്പം നമ്മൾ മാക്സിയിൽ ഇപ്പം ഇനി ഗിവ് അവേ തുടങ്ങണ തുടങ്ങുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. അടുത്ത വീഡിയോ മുതൽ ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ ഫ്രണ്ടിൽ ഫുള്ള് സ്റ്റോണും ഹാൻഡ് വർക്കൊക്കെ വരുന്നതൊക്കെ ഒത്തിരി പീസ് നമ്മൾ കൊടുത്ത് സെയിൽ ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കൊക്കെ അറിയാം. ഇനിയിപ്പം ഇതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ കാണണമെങ്കിൽ രണ്ട് വീഡിയോ അപ്പുറം ഒന്ന് നമ്മളെ വീഡിയോ ഒന്ന് നോക്കിയാൽ മതി. ഡേറ്റ് ഇട്ടിട്ട് നമ്മൾ വീഡിയോ ചെയ്യില്ല. അപ്പം ലാസ്റ്റിൻ്റെ രണ്ട് മൂന്ന് വീഡിയോ മുന്നേ ഉണ്ടാവും കേട്ടോ ഇതിൻ്റെ ഫുൾ വീഡിയോ. അപ്പോൾ ഇതിൽ രണ്ട് മൂന്ന് കളറേ ഉള്ളൂ കേട്ടോ. ക്ലിയർ സെയിൽ ആയതുകൊണ്ട് തന്നെ കുറേ നമുക്ക് കടയിൽ പോയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഗ്രീനും ഒരു വയലറ്റും ഒക്കെ ആയിട്ട് നാല് മൂന്നാല് കളറിലായിരുന്നു വന്നിരുന്നത്. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ് ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ അത് വരുന്നത്. ഇഷ്ടമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക, കമൻറ്റ് ചെയ്യട്ടെ എല്ലാവരും. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.